ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്ന ഈ സമയത്ത് അസീസിയിൽ നമ്മുടെ കഥാപാത്രമായ കാർലോയെ വാഴ്ത്തപ്പെട്ടവരുടെ പദവിയിലേക്ക് ഉയർത്തുകയാണ്. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ബസിലിക്കയിൽ കോവിഡ് ആണെങ്കിൽ പോലും നൂറുകണക്കിന് ആളുകൾ ആ രംഗത്തിന് സാക്ഷ്യം വഹിക്കാൻ വന്നു. അൾത്താരയിൽ ആ പയ്യൻ ഉയർത്തപ്പെടുന്നതും വണങ്ങപ്പെടുന്നതും കാണാൻ അവൻ്റെ പപ്പയും മമ്മിയും ആ ജനക്കൂട്ടത്തിനിടയിലുണ്ടായിരുന്നു. കാർമ്മികനായ കർദിനാൾ പപ്പയെയും മമ്മിയെയും മാറോടണച്ച് ആശ്ലേഷിക്കുന്ന രംഗം നാം കാണുകയാണ്. അതോടൊപ്പം തന്നെ മനോഹരമായ കാർലോയുടെ ചിത്രം അവിടുത്തെ അൾത്താരയിൽ പ്രതിഷ്ഠിക്കപ്പെട്ടു. പരിശുദ്ധ കുർബാനയെ ഹൃദയം കൊടുത്ത് സ്നേഹിച്ച, ഹൃദയത്തിൽ നിറയെ ഈശോയോടുള്ള സ്നേഹം നിറച്ചു വെച്ച കാർലോയുടെ അഴിയാത്ത മൃതശരീരത്തിൽ നിന്നും എടുത്ത ഹൃദയം തിരുശേഷിപ്പായിട്ട് അൾത്താരയിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു. ഇനി നാം കാണാൻ പോകുന്നത് ആ രംഗങ്ങളാണ്. കാർലോ വാഴ്ത്തപ്പെട്ടവരെ ഗണത്തിലേക്ക് ഉയർത്തപ്പെട്ടു എന്ന പരിശുദ്ധ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഔദ്യോഗികമായ പ്രഖ്യാപനമാണ് പ്രധാന കാർമ്മികനായ കർദിനാൾ ആ ബസിലിക്കയിൽ ജനങ്ങളുടെ ഹർഷാരവത്തോടുകൂടെ എല്ലാവരും കൈയടിച്ച് സന്തോഷത്തോടെ വായിച്ചത്. ആ മനോഹരമായ രംഗം സാക്ഷ്യം വഹിക്കുകയാണ് ലോകം മുഴുവൻ. ഇപ്പോൾ ഒരു മകനെ അൾത്താരിൽ വണങ്ങുന്നതും ഉയർത്തുന്നതും കാണാൻ ഭാഗ്യം ലഭിച്ച ഒരു പപ്പയുടെയും മമ്മിയുടെയും ഭാഗ്യം ശ്രദ്ധിച്ചു നോക്കൂ. ഇത് നമുക്കെല്ലാവർക്കും മാതൃകയാണ്. അൾത്താരയിൽ കാർലോയുടെ ഹൃദയം വയ്ക്കുമ്പോൾ ഈ ഭൂമിയിൽ വെച്ച് തന്നെ എത്രയോ കാലങ്ങൾക്ക് മുമ്പേ, ജനിച്ച കാലം മുതൽ, ഓർമ്മ വെച്ച കാലം മുതൽ അവൻ്റെ ഹൃദയം ദൈവത്തിന് വേണ്ടി തുടിക്കുകയായിരുന്നു. ആ ഹൃദയമാണ് ഇപ്പോൾ അൾത്താരയിലേക്ക് സംവഹിക്കപ്പെടുന്നത്. നാം കാണുന്ന ആ തിരുശേഷിപ്പിലിരിക്കുന്നത് കാർലോയുടെ ഹൃദയമാണ്. ഹൃദയം കൊണ്ടുവന്ന് അൾത്താരയിൽ വെക്കുകയാണ്. ഈ മനോഹരമായ രംഗത്തോടുകൂടെ ഈ വീഡിയോ അവസാനിക്കുകയാണ്.